ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ വെമ്പാലവട്ടത്തുള്ള ഗ്രാൻഡിയോസ് ബിരിയാണിയിലാണ്. ട്രിവാൻഡ്രത്ത് തന്നെ one of the best biryani സ്പോട്ടാണല്ലേ ഇത്. അപ്പോൾ ഇവിടെ ടേക്ക് അവേ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഡൈനിങ് ഒന്നുമില്ല. അപ്പോൾ ഞാനിവിടെ പുതിയൊരു ഐറ്റം ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, Lagoon ചിക്കൻ ബിരിയാണിയാണേ. അപ്പോൾ അത് ട്രൈ ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുപോകാനാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. Lagoon ചിക്കൻ ബിരിയാണി കൂടാതെ ഇവിടെ ബീഫ് ദം ബിരിയാണിയും മലബാർ ചിക്കൻ ദം ബിരിയാണിയും സുർബിയാൻ ബിരിയാണിയും ഒക്കെ അവൈലബിൾ ആണ്. സുർബിയാൻ ബിരിയാണി എന്താണെന്നറിയാത്തവർക്കായിട്ട് പറയാം. സുർബിയാൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച് ഫ്ലേവർ വരുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ ദമ്മ് പൊട്ടിച്ചതേ ഉള്ളൂ Lagoon ബിരിയാണിയുടെ. അപ്പോൾ ആ റൈസും ഇതൊക്കെ കണ്ടിട്ട് നല്ല ബിരിയാണി എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അങ്ങനെ റൈസൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ചിക്കൻ Lagoon ചിക്കൻ ബിരിയാണിയുടെ പീസൊക്കെ കാണുന്ന ലെവലിൽ എത്തിയിട്ടുണ്ട്. നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള Lagoon ബിരിയാണി എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. ഞാൻ ഇതിനു മുന്നേ Lagoon ബിരിയാണി കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഈ Lagoon ബിരിയാണി സൂപ്പറായിരിക്കും എന്നുള്ളതിൽ എനിക്ക് കൺഫ്യൂഷനൊന്നുമില്ല. കാരണം ഇവരുടെ ബാക്കി മൂന്ന് ബിരിയാണി, ബീഫ് ആയിക്കോട്ടെ, ചിക്കൻ ദം ബിരിയാണി ആയിക്കോട്ടെ, സുർബിയൻ ബിരിയാണി ആയിക്കോട്ടെ, മൂന്നും അടിപൊളിയാണ്. ഇവർ മട്ടൺ ബിരിയാണിയും കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്ന് എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ട്. ഇതിവിടുത്തെ നാല് പേർക്കുള്ള ബക്കറ്റ് ബിരിയാണിയാണ്. നാല് പേർ കൂടാതെ ഇവിടെ ഏഴ് പേർക്കും ബിരിയാണി ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് പേർക്കുണ്ട്, പിന്നെ സിംഗിൾ പാക്കും ഉണ്ട്. നാല് പേർക്കുള്ള ബിരിയാണിയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലാണ് അവർ ക്വാണ്ടിറ്റിയിലാണ് ബിരിയാണി റൈസ് ആയിരുന്നാലും ചിക്കൻ ആയിരുന്നാലും അവർ ഫില്ല് ചെയ്യുന്നത്.
നിങ്ങൾ ഗ്രാൻഡിയോസ് ബിരിയാണിയിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ബിരിയാണി ഏതാണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒരു നാല് പേഴ്സൻ്റെ Lagoon ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് ബക്കറ്റ് ബിരിയാണിയാണ്. പിന്നെ വന്നിട്ട് സുബിയൻ സിംഗിൾ പാക്ക് ചിക്കൻ ബിരിയാണി. ഇതെൻ്റെ ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഈ ചാനലിൽ ജെനുവിൻ ആയിട്ടുള്ള നമുക്കെന്താണോ ഫീൽ ചെയ്യുന്നത് ആ അങ്ങനത്തെ റിവ്യൂ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കൊളാബറേഷൻ ചെയ്തിട്ടിരുന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് പറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് എൻ്റെ ജെനുവിൻ റിവ്യൂ തന്നെ പറഞ്ഞേക്കാം. ബിരിയാണിയുടെ ബോക്സ് ഓപ്പൺ ചെയ്തതും തന്നെ എനിക്ക് നല്ലൊരു മണമാണ് ഫീൽ ചെയ്തത് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ നല്ല മഴയത്ത് ചൂടോടുള്ള ചിക്കൻ ബിരിയാണി കഴിക്കാൻ ഒരു പ്രത്യേകതരം ഫീലാണെന്ന് തോന്നി. കണ്ടില്ലേ, ചെറുതായിട്ട് ആ ഫസ്റ്റ് ലെയർ എടുത്തപ്പോൾ തന്നെ പ്ലേറ്റ് ഏകദേശം നല്ല രീതിക്ക് തന്നെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രമാത്രം ക്വാണ്ടിറ്റിയാണ് ഉള്ളതെന്ന്. അപ്പോൾ ഞാൻ ആ Lagoon ചിക്കൻ ബിരിയാണിയുടെ ഒരു ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ നോർമൽ ബ്രോയിലർ ചിക്കനേക്കാളും വളരെ എന്താണ് സോഫ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, തിന്നായിട്ടുള്ള ഒരു ബോൺ പീസാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അതേ ഫസ്റ്റ് തന്നെ ഞാൻ ലെഗ് പീസ് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് Lagoon ചിക്കൻ കഴിച്ച് നോക്കുന്നത്. നല്ല എന്താ പറയുക, ഒരു വേറെ തരം ടേസ്റ്റായിരുന്നു. എനിക്ക് ആ ഫ്ലേവർ നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ആ Lagoon ചിക്കൻ്റെ ലെഗ് പീസിനേക്കാളും കൂടുതലും നോർമൽ പീസിനൊക്കെയാണ് എനിക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്. പിന്നെ റൈസിൽ ആ Lagoon ചിക്കൻ്റെ നല്ല ഫ്ലേവറും ഉണ്ട്, ടേസ്റ്റും അടിപൊളിയാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കൊപ്പം കിട്ടിയ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇവിടെ സൈഡായിട്ട് നമ്മുടെ പുഡിങ് വരുന്നുണ്ട്, കസ്റ്റേർഡ് പുഡിങ് വരുന്നുണ്ട്, പിന്നെ വെജിറ്റബിൾ സാലഡ് വരുന്നുണ്ട്. അത് കേർഡ് യൂസ് ചെയ്യാത്ത റോ ആയിട്ടുള്ള സാലഡാണ് കേട്ടോ. പിന്നെ ലൈം ഡേറ്റ് പിക്കിൾസ് ഉണ്ട്, പിന്നെ നല്ല ചമ്മന്തി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സൈഡായിട്ട് വരുന്നത്. ഇതെല്ലാം കൂട്ടി കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റാണ്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാ ചട്നിയാണ് കേട്ടോ. അധികം ഹോട്ടൽസിലൊന്നും ബിരിയാണിയോടൊപ്പം ഈ ചട്നി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതിന് മുന്നേ ഞാൻ കഴിച്ചിട്ടുള്ളത് നമ്മുടെ റാഹത്ത് ഹോട്ടലിലാണ് കേട്ടോ. അവിടുത്തെ ആ ചട്നിയും ബിരിയാണിയുടെ ഒപ്പം കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്പോട്ട് മറക്കണ്ട, ഗ്രാൻഡിയോസ് ബിരിയാണി.